കുറ്റിവട്ടം മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതി ബോധവൽക്കരണ ക്ലാസ് നടത്തി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്ലാസ് നടത്തിയത്.
കുറ്റിവട്ടം മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്ലാസ് നടത്തിയത്. ഡോക്ടർ അനിൽ മുഹമ്മദ് ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാന്യനായ സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത്തരം കാര്യങ്ങൾക്കല്ല, വൈകാരികമായ വിഷയങ്ങൾക്കാണ് നമുക്ക് വലിയ പ്രാധാന്യം. സുന്നി, മുജാഹിദ്, വ്യത്യസ്തമായ സംഘടനാ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഈണത്തിൽ ചെല്ലുന്ന നീട്ടിയും കുറുക്കിയും പാടുന്ന പ്രസംഗങ്ങൾ, അതൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. അതിലൂടെ ഗൂഗിൾ പേ, അതിലൂടെ വരുമാനം, അതിന്റെ വൈകാരികത, പൊതിച്ചോറ്, അരി എന്നൊക്കെ പറയുന്ന കുറേ വിഷയങ്ങളിൽ ചുറ്റിപ്പറ്റി ജീവിക്കുമ്പോൾ ജമാഅത്തുകളൊക്കെ കല്യാണം നടത്താൻ കത്ത് കൊടുക്കുകയും മയ്യത്തടക്കാൻ സൗകര്യമുണ്ടാവുകയും, പണ്ട് സുന്നത്ത് കല്യാണത്തിനുണ്ടായിരുന്നു, ഇപ്പൊ അത് വേണ്ട, ഡോക്ടർമാർ തന്നെ അങ്ങ് ചെയ്യുകയാണ്. അപ്പൊ അത്തരം പ്രവർത്തികൾക്കപ്പുറത്ത് മനുഷ്യന്റെ പ്രയാസങ്ങളെ, മനുഷ്യന്റെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാനാണ് മസ്ജിദുകൾ, മഹല്ലുകൾ. പ്രവാചകന്റെ മദീന മുനവ്വറ അന്നത്തെ ഒരു സെൻട്രൽ സെക്രട്ടേറിയറ്റ് എന്ന് വേണമെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ വിശദീകരിക്കാം. എല്ലാ മനുഷ്യരുടെയും വിഷയങ്ങളെ സംബന്ധിച്ച് ആശയവിനിമയം നടത്തുന്നു, മധ്യസ്ഥത വഹിക്കുന്നു, ഇതിനിടയിൽ വിശ്വാസപരമായ കാര്യങ്ങൾ പങ്കുവെക്കുന്നു. ഇതൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെയും മസ്ജിദുകൾ അങ്ങനെയാണ് വേണ്ടത്. അവിടെയാണ് എന്നെ കുറ്റിവട്ട മുസ്ലിം ജമാഅത്ത് അത്ഭുതപ്പെടുത്തി എന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, അപ്പൊ അദ്ദേഹം സ്വാഗത പ്രസംഗൻ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഈ ജമാഅത്തിൽപ്പെട്ട ഒരു പാവം കുടുംബം, അവരുടെ പേര് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് പുറമ്പോക്ക് കാക്കാന്നാണ് അദ്ദേഹത്തിന്റെ പിതാവിനെ അറിയപ്പെടുന്നത്.
ഫിറോസ് നല്ലാന്തറ വിശിഷ്ടാതിഥിയായിരുന്നു.
നമ്മൾ എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ തന്നെ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ ബന്ധം എങ്ങനെയാണ് അയൽക്കാരുമായുള്ളത്? നമ്മൾ അവരുടെ അയൽക്കാരുടെ നന്മകളിൽ സന്തോഷിക്കുന്നവരാണോ? അവരുടെ തിന്മയിൽ സങ്കടപ്പെടുന്നവരാണോ? നമ്മുടെ സഹോദരന്മാരുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണ്? നമ്മളെങ്ങനെയാണ് മാതാപിതാക്കളെ നോക്കുന്നത്? നമ്മളെങ്ങനെയാണ് നമ്മുടെ ബന്ധുക്കളുമായി ഇടപെടുന്നത്? അവരുടെ നന്മകളിൽ സന്തോഷിക്കാറുണ്ടോ? അവരുടെ വിഷമങ്ങളിൽ നമ്മൾ ഇടപെടാറുണ്ടോ? അവരെ സഹായിക്കാറുണ്ടോ? ഇത്തരം കാര്യങ്ങളാണ് കണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. മാതൃകാപരമായ ജീവിതം കണ്ട് വളർന്ന മക്കൾ മാതൃകാപരമായി തന്നെ ജീവിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് നമ്മൾ പാകുന്ന വിത്തുകളാണ് മുളയ്ക്കുക. നമ്മൾ നല്ല സംസ്കാരത്തിന്റെയും നല്ല ജീവിത മൂല്യങ്ങളുടെയും വിത്തുകൾ പാകിയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതെങ്കിൽ ആ കുഞ്ഞുങ്ങൾ വളരുന്നത് നല്ല സംസ്കാര സമ്പന്നതയോടുകൂടിയും അവർ ജീവിക്കുന്നത് ജീവിത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുമായിരിക്കും. നമ്മൾ പാകുന്ന വിത്തുകളാണ് അവരിൽ വളർന്ന് പടർന്ന് പന്തലിക്കുക അവർ വലുതാകുമ്പോൾ. അതാണ് നമുക്ക് ആ കുഞ്ഞുങ്ങളോട് നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തങ്ങളും.
കുറ്റിവട്ടം മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഇസ്മയിൽ തടത്തിൽ അധ്യക്ഷത വഹിച്ചു. സൈക്കോളജിസ്റ്റ് ഡോക്ടർ മുരളീകൃഷ്ണൻ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. കുറ്റിവട്ടം മുസ്ലിം ജമാഅത്ത് ഇമാം നിയാസ് മൗലവി ഖിറത്തിന് നേതൃത്വം നൽകി. മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി അബ്ദുൽ സലാം സ്വാഗതം പറഞ്ഞു. അബ്ദുൾ റഷീദ്, അബ്ദുൽ മജീദ് തണ്ടളത്ത്, അബ്ദുൾ റഷീദ് കൊച്ചുകുന്നത്ത്, അഡ്വക്കേറ്റ് സൈഫുദ്ദീൻ അബ്ദുൽ മലിക്, ഷിഹാബ് കുറ്റിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.